ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ജസ്റ്റ് ഒരു വ്ളോഗ് എന്നുള്ള ടൈപ്പിലൊരു വീഡിയോ ചെയ്തതാണ്. നമ്മുടെ ഫാമിലി മെമ്പേഴ്സിനൊക്കെ ഒന്ന് പരിചയപ്പെടുത്തുക. നമ്മളെ ഫാമിലിയിലെ കസിൻസ് കാര്യങ്ങളൊക്കെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. ഒരുപാട് കുട്ടീസ് ഉണ്ട് നമ്മുടെ വീട്ടിൽ. അപ്പോൾ അവരൊക്കെ ഒന്ന് പരിചയപ്പെടുത്താം. ഫസ്റ്റായിട്ട് നമുക്ക് പരിചയപ്പെടുത്താൻ ഇതാ നല്ല ഉറക്കത്തിലാണ് ആൾ, ഉറങ്ങി നീച്ച് വരികയാണ്. എൻ്റെ മോളാണ് ഐറിൻ. കുഞ്ഞാ ഇവിടെ നോക്കാം, ഐറിൻ, പേര് ഐറിൻ എന്നാണ്. അവൾക്ക് ഒരു വയസ്സായി. അവൾ വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് ആ തരാം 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 തരാം. അപ്പോൾ അവളെ പേര് ഐറിൻ എന്നാണ്. കഴിഞ്ഞ മാസം പതിനഞ്ചാം തീയതി ആയിരുന്നു അവളെ ബർത്ത്ഡേ. അപ്പോൾ അവൾക്ക് ഒരു വയസ്സായി. എൻ്റെ മോളാണ്. അപ്പോൾ അവളൊന്ന് പരിചയപ്പെടാൻ വേണ്ടിയിട്ട് വന്നതാണ്. പിന്നെ അതുപോലെ തന്നെ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണണം, കാരണം ഒരുപാട് പേര് നല്ല സപ്പോർട്ടുണ്ട്. തുടർന്നും എല്ലാവരും സപ്പോർട്ടും ഉണ്ടാവണം. നമ്മളെ ചാനലിനെ വിജയിപ്പിക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും കൂടെ ഉണ്ടാവണം. എന്തെങ്കിലും നമ്മൾ കൂടുതലായിട്ട് എന്തെങ്കിലും മെച്ചപ്പെടുത്താനുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കൂടുതൽ നല്ല രീതിയിൽ തന്നെ മെച്ചപ്പെടുത്താം. ഓക്കെ, അപ്പോൾ കുറച്ച് മെമ്പേഴ്സ് ഉണ്ട് നമ്മൾക്ക് ഇവിടെ വെയിറ്റിങ്ങിലുണ്ട്, ഒരു കട്ട വെയിറ്റിംഗ് ആണ്. അപ്പോൾ അവരെ ഒന്ന് കാണിക്കാന്നുള്ള രീതിയിലാണ് ഇന്നത്തെ വീഡിയോ പ്ലാൻ ചെയ്യണത്. എല്ലാവരും സപ്പോർട്ട് ഉണ്ടാവണം. Okay, thank you. ഇതാക്കണു നമ്മളെ നമ്മുടെ ആക്ടേഴ്സ് ആയിരുന്നു. നമ്മുടെ ഷോർട്ട് ഫിലിംസിലൊക്കെ നമ്മളെ ആക്ടേഴ്സാണ്. ഓൾറെഡി നമ്മൾ കുറേ വീഡിയോസൊക്കെ ചെയ്തിട്ടുണ്ട് അവരെ ആ ഇൻ്റർവ്യൂ കാര്യങ്ങളൊക്കെ എടുത്തിട്ട്. എന്തെങ്കിലുമൊക്കെ പറയും, വെറുതെ സ്റ്റഡി ചെയ്യുന്നിട്ട് കാര്യമില്ല. ഇത് നമ്മുടെ പൊന്നു പൊന്നു നമ്മുടെ എളാപ്പാൻ്റെ മോളാണ്, അലിയാപ്പാൻ്റെ മോളാണ്. അതുപോലെ തന്നെ അലിയാപ്പാൻ്റെ ചെറിയ മോൾ മിന്നു. ഈ മിന്നു ഒരു ഹായ് പറഞ്ഞാൽ.
ഹായ്.
ആ മിന്നു ഭയങ്കര ആക്ടറാണ്.
ഹായ്.
പിന്നെ സച്ചു, സച്ചു എന്തൊക്കെയാ വർത്താനം? സച്ചു ആണ്. ആ അന്നത്തെ വീഡിയോയിൽ സച്ചു ഉണ്ടായിരുന്നില്ല കേട്ടോ. ആ ഗൈസ്, അന്ന് നമ്മൾ വീഡിയോ ചെയ്തപ്പോൾ സച്ചു ഉണ്ടായിരുന്നില്ല. പിന്നെ ഇവ നമ്മുടെ കിച്ചു, കിച്ചുവിനെ എല്ലാവർക്കും അറിയില്ലേ, മരത്തിലൊക്കെ കൊണ്ടുപോയി കെട്ടിയിട്ട് അവനെ കൊതുടിച്ചു എന്നൊക്കെ പറഞ്ഞിരുന്നു കഴിഞ്ഞ വീഡിയോയിൽ.
ഹായ്.
പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ആദിപ്പ, ആദി ഇവിടെ വാ, ഇവിടെ വാടാ. ആദി ഓടി. അപ്പോൾ എല്ലാവരും ആ വീഡിയോ എടുക്കുക എന്ന് പറഞ്ഞപ്പോൾ എല്ലാവരും വേണ്ടിയിട്ട് ആ മാറ്റിയൊരുങ്ങി വന്നതാണ്. മിന്നൊക്കെ കുറേ നേരമായി വീഡിയോ എടുക്കും വീഡിയോ എടുക്കും എന്ന് പറഞ്ഞിട്ട്. മിന്നിപ്പോൾ വീഡിയോ എടുക്കുന്ന അന്ന് ഒന്നും പറയാത്ത, എന്തെങ്കിലുമൊക്കെ പറയാ.
വീഡിയോ എടുത്തപ്പോഴാണ് എനിക്ക് ശാന്തം.
സന്തോഷമായതോ? ഇതുവരെ സന്തോഷം ഉണ്ടായിരുന്നില്ലേ?
വീഡിയോ എടുക്കാത്തതുകൊണ്ട് ഞാൻ എൻ്റെ പേജിൽ കളിച്ചു.
ആ വീഡിയോ എടുക്കാത്തതുകൊണ്ടുള്ളൂ പെരേക്ക് കളിക്കാൻ പോകണമെന്ന് കണ്ടിരിക്കുന്നത് അത്രേ. പൊന്നോ, പൊന്നെന്തേലും പറയാ.
അങ്ങനെയൊന്നുമില്ല ചേച്ചി പറയാന്. പിന്നെ മറ്റേ ഇനി അടങ്ങി കുറേ ഉണ്ട് ഒരു വീഡിയോ.
നമ്മൾ പുതിയ ഷോർട്ട് ഫിലിമൊക്കെ എടുക്കാൻ ഷൂട്ട് ചെയ്യണുണ്ടെന്ന് പറയാം എല്ലാവരോടും.
എല്ലാവരും ഷൂട്ട് ഷൂട്ടിംഗ് ആണ്.
അതിൻ്റെ ഷൂട്ടിങ്ങിലാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ എല്ലാവരും പിന്നെ എല്ലാവരോടും പുതുതായിട്ട് സപ്പോർട്ട് ചെയ്യുക. സച്ചോ, ഇനി പുതിയ വരേണ്ട വീഡിയോസിലൊക്കെ എല്ലാവരും ഉണ്ടാവും. അതേമാതിരി നല്ല സപ്പോർട്ട് ചെയ്യാനൊക്കെ പറയും മിന്നോ.
എല്ലാരും സപ്പോർട്ട് ചെയ്യാട്ടോ.
അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യാം. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം.
എല്ലാരും സപ്പോർട്ട് ചെയ്യാ.
എല്ലാവരും സപ്പോർട്ട് ചെയ്യാം.
ആ അതേമാതിരി കഥയൊന്നും പറഞ്ഞില്ല, നമ്മൾ പുതിയ കഥയൊന്നും പറഞ്ഞു കൊടുക്കണ്ട കേട്ടോ ആർക്കും.
ഇനി കഥ നിങ്ങൾ കാണുക.
അതെ അതെ, കഥ ഇനിയിപ്പോൾ പുതിയ നല്ല കഥ ആയിട്ട് വരും.
ഇനി പുതിയ കഥ ഇനി
അപ്പോൾ എല്ലാവരും
ഒരാള്
എല്ലാവരും മിസ്റ്റേക്ക് ഇതായിക്കണു, പോയിക്കണു.
പൊന്നു പറയും.
അപ്പൊ മുന്ന
അതാരാ? ആ മുന്നുണ്ട്, മുന്നേ മിസ്സിങ് ആണ്, മുന്നേ വിരുന്ന് പോയതാണ്.
മുന്നേ ഇനി ഓന്റെ ഞങ്ങൾക്ക്
പിന്നെ പോലീസായ നമ്മളെ ചിക്കുവാണും പോയി, ഇജാസും പോയിട്ടുണ്ട്.
ആ <laughs> ആ അപ്പോൾ കുറേ മെമ്പേഴ്സിൻ്റെ ഒരു ഷോർട്ട് ഉണ്ട് ഗായ്സ്.
ഇജാസ് I S I Ijaz.
എന്താ വെച്ചാൽ നമ്മുടെ ഫാമിലി മെമ്പേഴ്സിനെ വെച്ച് തന്നെയാണ് ഷോർട്ട് ഫിലിം പ്ലാൻ ചെയ്തിട്ടുള്ളത്. കാരണം ലോക്ക്ഡൗൺ ഒക്കെ അല്ലേ, നമ്മൾ പുറത്ത് പോകാതെ നമ്മൾ വീട്ടിൽ നിന്ന് തന്നെ ചെയ്യാനുള്ള പ്ലാനാണ്. അപ്പോൾ നമ്മൾ വീട്ടിൽ നിന്ന് തന്നെ ഷൂട്ട് ചെയ്യണോണ്ട് നമ്മുടെ എന്താ പറയുക ഏരിയാസ് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പരിചയമല്ലേ? കഴിഞ്ഞ ഷോർട്ട് ഫിലിമിലൊക്കെ കണ്ട് പരിചയമല്ലേ, ഓരോ ഏരിയ ആയിട്ട് തന്നെ തോന്നും. അതൊന്നും ആരും വിഷയമാക്കണ്ട. ലോക്ക്ഡൗൺ ഒക്കെ കഴിഞ്ഞിട്ട് നമുക്ക് നല്ല നല്ല കഥകളൊക്കെ ആയിട്ട് പുതിയ ആ വീഡിയോസൊക്കെ ആയിട്ട് വരാം. കുഞ്ഞാപ്പി ഒരു ബൈ പറഞ്ഞാൽ നമ്മൾ പോവാണ് പറയാം. ബാങ്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ സച്ചു എവിടെ ചെയ്യ? അപ്പോൾ എല്ലാവരോടും പറയാം.
എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, വീഡിയോ എല്ലാവരും കാണണം, പിന്നെ ഫോളോസും ഒക്കെ ചെയ്യണം.
ഓക്കെ, അപ്പോൾ ഒരു പറഞ്ഞ മാതിരി കുട്ടികൾ പറഞ്ഞ മാതിരി ആരും ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും ആരൊന്നും വിട്ടുപോകരുത്. കുഞ്ഞാപ്പി എന്താ പറയണ്ടേ? ഇപ്പട്ടി പറഞ്ഞോ, ഉപ്പാൻ്റെ കുട്ടി പറയേ, ഹായ് പറയേ. ഒരു ആവ് കൊടുത്താ ഉപ്പാൻ്റെ കുട്ടി, ഒരു ഹാവ് കൊടുത്താ. ആവുമല്ല അത്രേ, ആവുമല്ല ഗായ്സ്. അപ്പോൾ അവള് രാത്രി ആവുന്നുണ്ട്, മഗ്‌രിബ് ബാങ്ക് കൊടുത്തോണ്ട് വീട്ടിൽ കയറാൻ സമയമായി. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. പുതിയ വീഡിയോ ആയിട്ട് എന്തായാലും വരാം. അപ്പോൾ ഒരു Introduction വീഡിയോ എന്നുള്ള രീതിയിൽ പുതിയൊരു ഷോർട്ട് ഫിലിം നമ്മുടെ പണിപ്പുരയിലാണ്. അപ്പോൾ അത് പറയാനും കൂടിയിട്ടാണ് ഈ ഒരു വീഡിയോയിൽ വന്നത്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യാം. Okay, thank you, bye.